2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിലുടനീളം അതിനിർണായകമായി നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്നത് ആരായിരിക്കും. അതോടൊപ്പം തന്നെ ഇതൊരു നിർണായക തെരഞ്ഞെടുപ്പാണ്. UDFനെ സംബന്ധിച്ചിടത്തോളം, LDFനെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം ആരാണ് മുന്നേറ്റമുണ്ടാക്കുന്നത്, അതായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതായത് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന, പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു സെമി ഫൈനൽ പോരാട്ടമായിട്ട് തന്നെയാണ് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ എല്ലാവരും കാണുന്നതെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ്. ആര് വിജയിക്കും ആര് തോൽക്കും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെയാണ് പലതരത്തിലുമുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ ചില പുതിയ സർവേകൾ, അതോടൊപ്പം തന്നെ ചില കണക്കുകളൊക്കെ തന്നെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ ഉടനീളം എന്ത് തരം അട്ടിമറികളാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ വിശദമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ 2020 തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും LDFന്റെ ഒരു തേരോട്ടം തന്നെയായിരുന്നു എല്ലായിടങ്ങളിലും എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എല്ലായിടത്തും മുന്നിലെത്തിയതും കൂടുതൽ നേടിയെടുത്തതും LDF തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ 2025 ആകുമ്പോഴത്തേക്കും 5 കൊല്ലത്തിനിടയിലുണ്ടായ മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ ആരായിരിക്കും ഏറ്റവും മുന്നിലെത്തുക, ആരായിരിക്കും ഏറ്റവും പിന്നിലെത്തുക എന്നുള്ള ചോദ്യം തീർച്ചയായിട്ടും കണക്കുകൾ പരിശോധിക്കുമ്പോഴത്തേക്കും ഇപ്രാവശ്യം പലതരത്തിലുമുള്ള അട്ടിമറികളും ഉണ്ടാകുമെന്ന് മനസ്സിലാവുന്നു. അതായത് LDFനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടികൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അത് ഗ്രാമപഞ്ചായത്ത്, block panchayat, district panchayat, municipality, corporation ഇവിടങ്ങളിലൊക്കെ തന്നെയും വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം LDFനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം. ഈ പറയുന്നത് പോലെ LDF കഴിഞ്ഞ പ്രാവശ്യം നേടിയ സീറ്റുകൾ അത് ഈ പറയുന്ന ഗ്രാമപഞ്ചായത്ത്, block panchayat, district panchayat, municipality, corporation ഈ സീറ്റുകളിലൊക്കെ തന്നെ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. അതേസമയം UDFനെ സംബന്ധിച്ചിടത്തോളം ഇവിടെയൊക്കെ തന്നെ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മുന്നേറ്റമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. അവിടെ UDFനൊരു നേട്ടമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും LDFന് അതൊരു തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. NDAക്കായാൽ പോലും ഇത്തവണ സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതേസമയം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം 2020 നേടിയെടുത്ത ഒരു വളരെ വലിയൊരു മുന്നേറ്റം അതെന്തായാലും 2025 സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത് അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പകരം സീറ്റുകളുടെ കാര്യത്തിൽ പലയിടങ്ങളിലും ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും UDF ഒരു നേട്ടമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ പോലും പലയിടങ്ങളിലും ഒരു നേട്ടമുണ്ടാക്കുന്ന തരത്തിൽ, ഒരു മുന്നേറ്റമുണ്ടാക്കുന്ന തരത്തിൽ, LDFന് ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിൽ സീറ്റുകൾ പലയിടത്തും മാറുമെന്നുള്ളത് വ്യക്തമാവുന്നു. പക്ഷേ എങ്കിൽ പോലും LDFന് ഒരു കനത്ത തിരിച്ചടി, അതായത് എല്ലാ അർത്ഥത്തിലും ഒരു പരിപൂർണ സമ്പൂർണ്ണ പരാജയത്തിലേക്ക് എന്തായാലും LDF ഇത്തവണ മാറത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നേടിയ സീറ്റുകളെക്കാട്ടിലും ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് LDFന് കാര്യങ്ങൾ മാറുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ UDF പലയിടവും പിടിച്ചെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. LDF ഭരണത്തിലിരിക്കുന്ന പല സ്ഥലങ്ങളിലും UDF ഭരണത്തിലെത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. NDA സംബന്ധിച്ചിടത്തോളം, BJP സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്ക് ഒരു മുന്നേറ്റമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിക്കാൻ പറ്റുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് സീറ്റുകളുടെ കാര്യത്തിൽ ഒരു വർധനവ് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതും ഈ പറയുന്ന തരത്തിൽ അവർ ലക്ഷ്യം വയ്ക്കുന്ന കോർപ്പറേഷനുകൾ അവിടെയും ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഭരണത്തിൽ എവിടെയൊക്കെ എത്തുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ എന്തായാലും 2025 തെരഞ്ഞെടുപ്പിൽ NDA UDF ഒരു മുന്നേറ്റമുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അതേസമയം LDFനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം 2020-ലുണ്ടായിരുന്ന ആ ഒരു കുതിപ്പ് സംഭവിക്കാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവായിട്ടാണ് കാണുന്നത്. പകരം സീറ്റുകൾ, നിലവിലുള്ള സീറ്റുകളിൽ ഒരു കുറവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും UDFന് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യത നിലവിൽ തെളിഞ്ഞിരിക്കുന്നുണ്ട്. അത് എത്രത്തോളം ഫലവത്താകുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ 2020 പോലെയല്ല, 2025-ൽ LDF വിചാരിക്കുന്ന പോലെ ഒരു സുഖമായിട്ടുള്ള ഒരു മുന്നേറ്റം എന്തായാലും പലയിടങ്ങളിലും സംഭവിക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലീൻ വിക്ടറി എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. പകരം അവർക്കൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അത് NDAക്കായാലും ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷേ LDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഇടിവ് സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. പക്ഷേ എങ്കിൽ പോലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ചിലയിടങ്ങളിലൊക്കെ തന്നെയും അവർക്ക് ഭരണം നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും UDF ഭരണം പിടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. അതേസമയം ചിലയിടങ്ങളിലൊക്കെ തന്നെ ഒരു തൂക്ക് സഭയിലോട്ട് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറാം. അതോടൊപ്പം തന്നെ NDAയുടെ ഒരു മുന്നേറ്റവും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴത്തെ നിലയിൽ. എന്തൊക്കെ പറഞ്ഞാലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതായത് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF LDF പോരാട്ടങ്ങൾ വളരെ ടൈറ്റായിട്ട് നടക്കാനായിട്ടുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അതേസമയം ത്രികോണ പോരാട്ടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ, UDF LDF NDA തമ്മിലുള്ള കടുത്ത പോരാട്ടങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. ഇവിടങ്ങളിലൊക്കെ തന്നെയും UDFിനും അതോടൊപ്പം തന്നെ NDAക്കും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പലയിടങ്ങളിലും സാധ്യമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുകയും LDFിനെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റ് കുറവ് പലയിടങ്ങളിലും ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. അതിൽ UDFിന് ഈ 2025 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു നേട്ടമുണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ നിലവിൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എന്തും സംഭവിക്കാം. സർവേ റിസൾട്ടുകൾ പോലെ തന്നെ ആവണമെന്നില്ല. പലതരത്തിലുമുള്ള അട്ടിമറികളും സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിന് ഒരു വളരെ വലിയ തോതിലുള്ള ഒരു മികച്ച മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ അല്ലെങ്കിൽ ഒരു അട്ടിമറി മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് അവർക്ക് സാധ്യമാകുമോ, അതല്ല ഒരു കനത്ത തിരിച്ചടിയിലേക്കാണോ കാര്യങ്ങൾ മാറുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.